ഇപ്പം മഴക്കാലമാണല്ലോ. അപ്പം മഴക്കാലം അല്ലെങ്കിൽ ഈ ഒരു കർക്കിടക സീസണിൽ പ്രോപ്പറായിട്ട് ഈ ഒരു ചിട്ടകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്ന ഒന്നായിരിക്കും എണ്ണ തേച്ച് കുളിക്കാൻ അല്ലെങ്കിൽ ഉഴിച്ചിലൊക്കെ ചെയ്യാൻ. അപ്പോൾ ഈ പ്രോപ്പറായിട്ടുള്ള എണ്ണ തേച്ച് കുളിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ബെനിഫിറ്റുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പം എണ്ണ തേച്ച് കുളിക്കുമ്പം നമ്മുടെ ശരീരത്തിന് സ്കിന്നിന് കുറച്ചും കൂടെ സോഫ്റ്റ്നെസ് കിട്ടാൻ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ വാതം കൂടിയിരിക്കുന്നവരാണെങ്കിൽ ശരീരവേദനകളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനും ഡെയിലി നിത്യവും എണ്ണ തേച്ച് കുളിക്കുന്നത് നല്ലതാണ്. അതുപോലെ ശരിയായിട്ടുള്ള ഉറക്കം ലഭിക്കാൻ വേണ്ടിയിട്ടും ദേഹത്തിന് പുഷ്ടിയൊക്കെ ലഭിക്കാനും പ്രോപ്പറായിട്ട് നിത്യേന എണ്ണ തേച്ച് കുളിക്കുന്നത് നല്ലതാണെന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പറായിട്ട് എണ്ണ തേച്ച് കുളിക്കുന്നത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുമുണ്ട്. അതായത് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിലെ കാലാവസ്ഥ അനുസരിച്ച് ഓരോരുത്തരുടെ ശരീരപ്രകൃതി അനുസരിച്ച് ഒക്കെയാണ് നമ്മൾ എണ്ണകൾ സെലക്ട് ചെയ്യേണ്ടത്. അതായത് എല്ലാവരും ഒരേ തരത്തിലുള്ള എണ്ണയല്ല ഉപയോഗിക്കേണ്ടത്. അതുപോലെ നമ്മുടെ ഈ ഒരു എണ്ണ തേപ്പിന് ശരീരത്തിൽ അതായത് എണ്ണ തേപ്പിന് ആയുർവേദിക്കലി പറയുന്നത് അഭ്യംഗം എന്നാണ്. അത് തലയിൽ മാത്രം എണ്ണ തേച്ച് കുളിക്കുന്നതിനെയല്ല, നമ്മുടെ ശരീരം മൊത്തത്തിൽ എണ്ണ തേച്ച് കുളിക്കുന്ന ആ ഒരു വിധിക്ക് പറയുന്ന പേരാണ് അഭ്യംഗം. അപ്പോൾ ഈ നിത്യേന ബോഡി ഫുള്ളായിട്ട് എണ്ണ തേച്ച് കുളിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഫുൾ ബോഡിയിലും എണ്ണ അപ്ലൈ ചെയ്യാം. അല്ലാതെ നമുക്ക് ജോലി തിരക്ക് കാര്യങ്ങൾ സമയക്കുറവൊക്കെ ഉള്ളവരാണെങ്കിൽ നിത്യേന ചെയ്യുന്ന സമയത്ത് തലയിലും അതുപോലെ കാൽപാദത്തിലും ചെവിയിലും എണ്ണ തേച്ച് കുളിക്കാനാണ് ആചാര്യന്മാർ പറയുന്നത്. ഇപ്പോൾ ശരീരത്തിന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്നുള്ള ആളാണെങ്കിൽ ഫുൾ ബോഡിയായിട്ട് അപ്ലൈ ചെയ്യാൻ നല്ലെണ്ണ നല്ലതായിരിക്കും. നല്ലെണ്ണ തേച്ച് കുളിക്കാം. പിന്നെ നമ്മളിപ്പോൾ എണ്ണ തേച്ച് കുളിക്കുന്ന കാര്യം പറഞ്ഞു. അപ്പോൾ ആർക്കൊക്കെയാണ് എണ്ണ തേപ്പ് നിഷിദ്ധമായിട്ടുള്ളവർ എന്നും കൂടി പറയാം. അതായത് എന്തെങ്കിലും ദഹനക്കേടിൻ്റെ പ്രശ്നം, ദഹനക്കുറവൊക്കെ ഉള്ളവരാണ് എങ്കിൽ എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ കഫത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ കൂടുതലായിട്ടുള്ളവരാണെങ്കിൽ ഈ ഒരു എണ്ണ തേച്ച് കുളി ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ ചിലർ പറയാറുണ്ട് കുളിച്ച് കഴിഞ്ഞിട്ടാണ് തലയിൽ എണ്ണ വെക്കാറുള്ളത് എന്നുള്ളത്. അപ്പം അങ്ങനെ എണ്ണ കുളിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് തലയിൽ വെക്കുന്നതെങ്കിൽ ജലദോഷം, നീരിറക്കം, കഫത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കൂടുതൽ വരാനുള്ള സാധ്യത അവിടെ കൂടുതലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മളൊരു എണ്ണ തേച്ച് കുളിയുടെ പിന്നിൽ ശ്രദ്ധിക്കാനുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരപ്രകൃതിക്ക് അനുസരിച്ചിട്ടുള്ള എണ്ണകൾ, നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക.